Hi friends, BINDHUS KITCHEN VLOGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു പെറോട്ടയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ 1/2 കിലോ മൈദ എടുത്തിട്ടുണ്ട്. ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിൽ സെൻറ്റർ ഒരു കുഴി പോലെ ആക്കിയിട്ടുണ്ട്. ഒരു മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഒരു 1/2 സ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് അതിനെ ഒരു ബ്രൗൺ കളർ ചുട്ടെടുക്കുമ്പോൾ കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയും ബേക്കിംഗ് പൗഡറും ഉപ്പും എല്ലാം കൂടെ ഒന്ന് എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ആകാൻ വേണ്ടിയാണ് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളമാകാനും പാടില്ല, ഒത്തിരി വെള്ളം കുറഞ്ഞു പോകാനും പാടില്ല. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ഒന്ന് ഏകദേശം ഒരു അളവ് പറയാൻ പറ്റത്തില്ല, നമ്മളത് കുഴച്ച് നോക്കുന്നതനുസരിച്ചാണ് വെള്ളത്തിൻ്റെയൊക്കെ അളവ്. നമ്മുടെ മാവ് അങ്ങനെ ഈ ഒരു പരുവത്തിൽ ഞാൻ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഞാനിത് തുടച്ചിട്ടിരിക്കുന്നതാണ്. ഒന്നുകൂടെ നമുക്ക് തുടച്ചിട്ട് ഇതിൽ നിന്നിട്ടൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മളിതിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. ഒരു 5-8-10 മിനിറ്റെങ്കിലും ഇതേപോലെ നമുക്ക് നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. നമ്മൾ എത്രയും കുഴച്ചെടുക്കുന്നു അതിൻ്റെ അനുസരിച്ച് നമ്മുടെ പെറോട്ടയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് പുളിച്ച് വരണമെങ്കിലേ നമുക്കത് വീശിയെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വീശുന്ന സമയത്ത് ഇത് മാവ് പൊട്ടി പൊട്ടി പോകും. നമ്മുടെ പെറോട്ടയുടെ മാവ് അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം ഞാൻ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുത്താണ്. ഇപ്പം നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ടുണ്ട് മാവ്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് തേച്ച് വയ്ക്കാം.
ഓയിൽ തേച്ചിട്ട് നമുക്കിതൊരു തുണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേപ്പറോ വെച്ച് നമുക്ക് അടച്ച് വെക്കാം. നമ്മൾ ഓയിലൊക്കെ തേച്ച് മാവ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് മൂടി ഒരമണിക്കൂർ അല്ലെങ്കിൽ 20-25 മിനിറ്റെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തത് ഉണ്ടാക്കി തുടങ്ങാം. ഇത് അങ്ങനെ നമ്മുടെ മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ബോൾ പിടിച്ചെടുക്കാം. ബോൾ പിടിക്കാനായിട്ട് നമുക്ക് ഓരോ പീസുകളായിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിങ്ങനെ ഓരോ ഉരുളകളായിട്ട് ഈ മാവ് ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് ഇങ്ങനെ ഉള്ളിലോട്ടിലോട്ട് കൊടുത്തിട്ട് നമുക്കിതിങ്ങനെ ഒരു ഉരുളയായിട്ട് എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ ഇടാം. അതേപോലെ നമുക്ക് എല്ലാ ഉരുളകളും എടുക്കാം. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ഉരുള, ഒരു ഉരുളയിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണത്തിൻ്റെ എടുക്കാം, അല്ലെങ്കിൽ മൂന്നെടുക്കാം, അല്ലെങ്കിൽ ഒന്നെടുക്കാം. ഞാനിപ്പോൾ രണ്ടെണ്ണമാണ് എടുക്കുന്നത്. നമ്മുടെ ബോർഡെല്ലാം ഒന്ന് എണ്ണ തേച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുവാണ്. നമുക്കിതൊന്നും കൂടെ കവർ ചെയ്ത് വയ്ക്കാം. ഒരു 10 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വീശാം. അങ്ങനെ നമ്മുടെ മാവ് നമുക്കൊന്ന് വീശിയെടുക്കാം. നമുക്കിനി ഇതൊന്ന് വീശിയെടുക്കാം. നമ്മളങ്ങനെ ഇത് വീശിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇച്ചിരി മൈദപ്പൊടി വിതറി കൊടുക്കാം, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്കൊരു കത്തി വെച്ച് രണ്ടായിട്ട്, ഞാനിത് രണ്ടെണ്ണമായിട്ടാണ് എടുക്കുന്നത്, ഇങ്ങനെ കീറിയെടുക്കാം. ശേഷം നമുക്കിതിങ്ങനെ തന്നെ എടുത്തുകൊണ്ട് നമുക്കിതൊരു ചുറ്റി വയ്ക്കാം. നമുക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ അതേപോലെ തന്നെ നമുക്കെടുക്കാം.
ബാക്കിയെല്ലാം നമുക്ക് അതേപോലെ തന്നെ വീശിയെടുക്കാം. നമുക്കടുത്തത് ഇതേപോലെ തന്നെ ഒന്ന് വീശിയെടുക്കാം. നമുക്ക് നമ്മുടെ പെറോട്ട ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കൈയുടെ ഇവിടം വെച്ച് നമുക്കൊന്ന് പരത്തി പരത്തി അടുപ്പിലോട്ടിട്ട് കൊടുക്കാം. ചപ്പാത്തിയുടെ പലക വെച്ച് ഇത് വേണമെങ്കിലും വെച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കൈ വെച്ചാണ് പരത്തുന്നത്. അങ്ങനെ നമുക്ക് ഇത് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കാം. ഞാനിത് രണ്ട് തവ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. പെറോട്ട ഒക്കെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമ്മുടെ കയ്യിലൊരു ശകലം എണ്ണമയം തൂത്തിട്ട് തിരിച്ച് മറിച്ച് വിട്ട് നമുക്കൊന്ന് ഇങ്ങനെ നമ്മുടെ പെറോട്ടയൊക്കെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് പെറോട്ടയാണ്. ഓരോ ഇതളുകളായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. കണ്ടോ. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടി ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ പൊറോട്ട റെഡി ആയിട്ടുണ്ട്. Thank you.